Suresh gopiയുടെ വിജയത്തിലൂടെ സംസ്ഥാനത്ത് BJP account തുറന്നിരിക്കുകയാണ്. suresh gopiയുടെ വിജയത്തിൽ പാർട്ടി നോക്കാതെയാണ് ആളുകൾ ആശംസയും അഭിനന്ദനവും അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ നിറയെ suresh gopiക്കുള്ള അഭിനന്ദനം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ mohanlalും mammoottyയും suresh gopiക്ക് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ suresh gopiയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് mohanlal ആശംസ അറിയിച്ചിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ പ്രിയ സുരേഷ് എന്നാണ് mohanlal കുറിച്ചത്. നിങ്ങളുടെ വിജയത്തിന് പ്രിയ suresh gopiക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളെന്ന് mammoottyയും കുറിച്ചു. രണ്ട് പോസ്റ്റിലും suresh gopi നന്ദി അറിയിച്ച് കമന്റും ചെയ്തു. സലീംകുമാറും suresh gopiക്ക് അഭിനന്ദനം അറിയിച്ചു. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരികളിലാണെങ്കിലും വ്യക്തിപരമായി അങ്ങയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. നേരത്തെ cinema താരങ്ങളായ അനുശ്രീ, ഭാമ, ബീന ആന്റണി, മുക്ത, കൃഷ്ണകുമാർ തുടങ്ങിയ താരങ്ങൾ suresh gopiക്ക് ആശംസ അറിയിച്ചിരുന്നു. ഹൃദയം കീഴടക്കിയ suresh gopi തൃശ്ശൂർ അങ്ങെടുത്തു നിറഞ്ഞ സ്നേഹമെന്നാണ് നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഞങ്ങൾ ആഗ്രഹിച്ച വിജയമെന്നും ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയമെന്നും എല്ലാവരും കൂടിയുണ്ട് സുരേഷ് ഏട്ട എന്നും ബീന ആന്റണിയും കുറിച്ചു. suresh gopiക്കൊപ്പമുള്ള ചിത്രമാണ് അനുശ്രീ പങ്കുവച്ചത്. ബിഗ് ബ്രദർ അഭിനന്ദനങ്ങളെന്ന് അനുശ്രീ കുറിക്കുകയുണ്ടായി. അതേസമയം കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും suresh gopiയുടെ വീട്ടിൽ നേരിട്ടെത്തിയാണ് അഭിനന്ദനം അറിയിച്ചത്. താമര വിരിയില്ല വിരിയില്ല എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഇന്ത്യ ഒട്ടാകെ തൃശ്ശൂരിലേക്ക് നോക്കുകയാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോ ആയി suresh gopi മാറിയെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. suresh gopiക്ക് മധുരം നൽകിയാണ് ഭാര്യ രാധിക തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിച്ചത്. ഒപ്പം മറ്റ് cinema താരങ്ങളും പങ്കുവയ്ക്കുകയുണ്ടായി. ദിലീപും suresh gopiക്ക് ആശംസ അറിയിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവയ്ക്കുകയുണ്ടായി. വിജയത്തിൽ ലൂർദ് മാതാവിന് suresh gopi നന്ദി പറഞ്ഞു. ഒഴുക്കിനെതിരെയാണ് നീന്തി കയറിയതെന്നും വ്യക്തിപരമായി ഒരുപാട് ദ്രോഹങ്ങൾ നേരിട്ടുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിയെന്നും suresh gopi കൂട്ടിച്ചേർത്തു. ഇലക്ഷന്റെ റിസൾട്ട് അറിഞ്ഞ പിറ്റേ ദിവസം suresh gopi തൃശ്ശൂരിലേക്ക് എത്തി. വിമാനം മുഖേന അദ്ദേഹം കൊച്ചിയിലെത്തി റോഡ് മാർഗം തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു. വരും ദിവസങ്ങളിൽ അദ്ദേഹം ഡൽഹിയിലേക്ക് പറക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.